ചുങ്കം പ്രവാസി യു എ ഇ ചാപ്റ്റർ ഈ വർഷം നടപ്പാക്കുന്ന ഭവന നിർമ്മാണ സഹായങ്ങളുടെ ഉദ്ഘാടനം സയ്യിദ് ഹുസൈൻ ജമലുല്ലൈലി തങ്ങൾ നിർവഹിച്ചു. വ്യത്യസ്ത തലങ്ങളിൽ ഈ പ്രവാസി കൂട്ടായ്മ നടത്തുന്ന പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രശംസിച്ചു. പന്ത്രണ്ട് ലക്ഷം രൂപയുടെ വിവിധ സഹായ പദ്ധതികൾ ഈ വർഷം നടപ്പാക്കും. പ്രവാസികൾ സംഘടിക്കുന്ന വ്യത്യസ്ത സാംസ്കാരിക, കലാകായിക പ്രവർത്തനങ്ങൾ കൂടി ഈ വർഷത്തെ പ്രത്യേക പരിപാടികളിൽ ഉൾപ്പെടും. ചടങ്ങിൽ പാറമൽ അബു, K P Abdul Azeez, C P Latheef, P K Shamsu, K P Basheer, C P Nasar എന്നിവർ സംബന്ധിച്ചു.
അസ്സലാമു അലൈക്കും. ചുങ്കം പ്രവാസി യു എ ഇ ചാപ്റ്റർ, ഈ സംഘടന, പ്രവാസി കൂട്ടായ്മ എത്രയോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ്. എല്ലാവർക്കും ഇവരെപ്പറ്റി നല്ലതേ പറയാൻ പറ്റുകയുള്ളൂ. അത്രക്കും മഹത്തായ ഈ പ്രവാസി കൂട്ടായ്മ ഇപ്പോൾ വലിയ ഭവനത്തിന്റെ വിഷയം, പാവങ്ങൾക്കുള്ള ഭവന നിർമ്മാണം, അതിനു വേണ്ടി സഹായിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യമുള്ള കാര്യമാണ്. നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ. അള്ളാഹുത്താല അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഇനിയും നല്ല നല്ല കാര്യം ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചും കൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.